കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക്, അവിടെ കുടികൊള്ളുന്ന കെട്ടപ്പെട്ട ഈശോയുടെ സന്നിധിയിലേക്ക് എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വെളുപ്പാങ്കാലത്ത് 3 മണി നേരത്ത് ഇതൊരു അനുഗ്രഹിക്കപ്പെട്ട സമയമാണ്. നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ഇതിനോടകം ഈ നൊവേനയിൽ സംബന്ധിച്ച് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. ഇന്ന് പ്രത്യേകാൽ ദൈവം നിങ്ങളെ തൊടാൻ പോവുകയാണ്. നിങ്ങളൊരു കെട്ട് അഴിക്കാൻ പോവുകയാണ്. പ്രഭാതത്തിൽ മാതാപിതാക്കളോടും ബന്ധുജനങ്ങളോടും ജീവിത പങ്കാളിയോടുമൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ഈശോയ്ക്കൊരു സ്തുതിയല്ല. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇതൊരു അനുഗ്രഹമാണ്. വെളുപ്പിനെഴുന്നേറ്റ് ഈശോയുടെ തിരുമുഖം ദർശിക്കാൻ ലഭിക്കുന്നൊരു ഭാഗ്യം. സങ്കീർത്തകനോട് ചേർന്ന് നമുക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവെ ആയിരം ആയിരം നന്ദി. ശാന്തമായ ഒരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം, പ്രതീക്ഷ നിർഭരമായ ഒരു പ്രഭാതം ഞങ്ങൾക്ക് തന്നതിനെ ഓർത്ത് ഞാനും എൻ്റെ കുടുംബവും ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് അത്ഭുത നൊവേനയിലേക്ക് പ്രവേശിക്കാം. കെട്ടഴിയുന്ന ഒരു ദിവ്യ മുഹൂർത്തത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നിൻ്റെ ഒരു കെട്ടുമായിട്ട് ഈശോയുടെ മുമ്പിൽ നിന്നോ. ഈ സമയം ഈശോ ആ കെട്ട് അഴിച്ചു തരും. നമുക്കതിനായിട്ട് ഒരുങ്ങാം. മുട്ടുകുത്തി നിൽക്കാം. മുൾക്കിരീടമൊക്കെ ഉള്ളവർ അതെടുത്ത് അണിയാം. അതുപോലെ മണ്ണോ കല്ലോ അതൊക്കെ കരുതിയിട്ടുള്ളവർക്ക് അതിലൊന്ന് മുട്ടുകുത്തിയൊക്കെ നിൽക്കാം. ഈശോയുടെ നൊവേനയുടെ ഒരു പ്രത്യേകത അതാണ്. ഒരു ചെറിയ സഹനം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് നിന്നാൽ ഫലപ്രാപ്തി വളരെയേറെ ഉണ്ടാവും. അതുകൊണ്ട് നമുക്കൊരുങ്ങാം.
നമുക്കതിന് മുമ്പ് നൽകപ്പെട്ട ഒരു നല്ല വചനത്തെ ഒന്ന് ധ്യാനിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. യോഹന്നാൻ്റെ സുവിശേഷം 12:42. അപ്പോൾ വചനം പറയുന്നത് ഇതാണ്: എന്നിട്ടും അനേക അധികാരികൾ അവനിൽ വിശ്വസിച്ചു. പക്ഷേ സിനഗോഗിൽ നിന്ന് പുറത്താക്കപ്പെടുമോ എന്ന് ഭയന്നിട്ടോ ഫരിസേയരെ ഭയന്നിട്ടോ അവർ അത് ഏറ്റുപറയാൻ വിസമ്മതിച്ചു എന്നാണ് വചനം. ഒരു വേള ഇത് നമുക്കും ബാധകമാണ്. എന്തുമാത്രം അനുഗ്രഹങ്ങൾ നമ്മളെ കണ്ണുകൾ കൊണ്ട് നമ്മൾ കണ്ടു കഴിഞ്ഞു, നമ്മൾ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചു. ഒരുപക്ഷെ ഡോക്ടേഴ്സ് എല്ലാം തിരസ്കരിച്ചപ്പോൾ, സഹായികളെല്ലാം വിട്ടുപോയപ്പോൾ ഒരു ശക്തമായ കരമായിട്ട് ദൈവം നിന്നെ തൊട്ടപ്പോഴും ഒരു പക്ഷേ ഭയം മൂലം, നാണം മൂലം, ലജ്ജ മൂലം നീ ഇതൊക്കെ നേരിട്ട് പറയാനായിട്ട് മടിച്ചിട്ടുണ്ടോ? PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ നിന്ന് ഇന്നേ വരെ എത്രയെത്ര അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടും ഈശോയുടെ സവിധത്തിലേക്ക് വന്ന്, ധ്യാനകേന്ദ്രത്തിലേക്ക് വന്ന് വ്യാഴാഴ്ച നീയും കുടുംബവും ഒരു നന്ദി പറഞ്ഞിട്ട് എത്ര നാളായി? ഏറ്റു പറയേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ഈശോയുടെ ദിവ്യാഹ്വാനം സ്വീകരിച്ചുകൊണ്ട് നമുക്കൊരുങ്ങാം. നാളിതുവരെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും ഈശോയെ നിൻ്റെ സവിധത്തിൽ വ്യാഴാഴ്ച PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് ഞങ്ങൾ കടന്നു വന്ന് അനേകം മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്കൊരു ഉപരിമഹത്വം കൊടുക്കുമെന്ന് നമുക്ക് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് നൊവേനയിലേക്ക് പ്രവേശിക്കാം. മൂന്ന് നിയോഗങ്ങളാണ്. ഒന്നാമത്തെ നിയോഗം, ഈ ഭൂലോകത്ത് ജീവിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരും നമ്മൾ സഹോദരങ്ങളാണ്, സഹോദരിമാരാണ്. നമുക്കറിയാമല്ലോ, ഇന്ന് ബഹുഭൂരിപക്ഷം പേരും ഏതെങ്കിലുമൊക്കെ വിഷയത്തിൽ വിഷമിക്കുന്നവരാണ്, ഭാരപ്പെടുന്നവരാണ്, സഹനത്തിലായിരിക്കുന്നവരാണ്. നമുക്ക് അവരെയൊക്കെ എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കൈകളിലേക്കൊന്ന് കൊടുക്കാനാണ് ഈശോ പറയുന്നത്. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെ നീളുന്നു മനുഷ്യൻ്റെ വേദനകൾ. നമുക്കെല്ലാ മക്കളെയും ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വെച്ചുകൊണ്ട് കൈകൾ വിരിച്ച് സന്തോഷത്തോടെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്ക് അത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന പൈതങ്ങൾ. സഭ ഉത്തരോത്തരം വളരട്ടെ പ്രത്യാശയിൽ, വിശ്വാസത്തിൽ, പ്രാർത്ഥനയിൽ. നമുക്ക് കൈകൾ വിരിച്ചു പിടിച്ചുകൊണ്ട് ചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ മുഖത്തേക്ക് നോക്ക്. ആ തിരുമുഖം നിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒളിപ്പിച്ചുകൊണ്ട് ഇന്ന് ഈ പ്രഭാതത്തിൽ നീ എന്തിനാണ് ഉണർന്ന് നിൽക്കുന്നത്? നിൻ്റെ കെട്ടെന്താണ്? നിൻ്റെ ഭാരമെന്താണ്? സാമ്പത്തിക കടബാധ്യതയാണോ? ജപ്തി പ്രശ്നമാണോ? ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങളോ പ്രശ്നങ്ങളോ ആണോ? മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകളോ ആകുലതകളോ ഭാവിയെക്കുറിച്ചുള്ള ചിന്തകളോ ഒക്കെയാണോ? അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിസ, ഒരു വിദേശയാത്ര, ജീവിത പങ്കാളി, നല്ലൊരു ജീവിതം, അതാണോ? ഒരു നല്ല ഭവനം നിനക്കില്ല, ഒരു തുണ്ട് ഭൂമി നിനക്കില്ല, അതാണോ? നിന്നെ വേട്ടയാടുന്ന മാരകമായ ഒരു രോഗമാണോ? മനസ്സിൻ്റെ സംഘർഷങ്ങളാണോ? ഒരുപക്ഷെ സഭയിൽ ചേർന്ന് നിന്നുകൊണ്ട്, വൈദികരോടും സന്യസ്തരോടും ചേർന്ന് നിന്നുകൊണ്ട് ഒരു ദൈവവേല ചെയ്യാൻ നീ ആഗ്രഹിക്കുന്നു, പക്ഷേ നടക്കുന്നില്ല. അതൊക്കെയാണോ നിൻ്റെ കെട്ട്? ഈ പ്രഭാതം നിനക്കുള്ളതാണ്. ഈ കെട്ട് ഇപ്പോൾ ഈശോ അഴിച്ചു തരും. വിശ്വാസത്തോടെ നിൻ്റെ ആ ഭാരം കർത്താവിൻ്റെ കെട്ടിലേക്കൊന്ന് വെച്ചേ. ഇപ്പോൾ ഒരത്ഭുതം നടക്കും. കരങ്ങളൊന്ന് നീട്ടിപ്പിടിച്ചേ, കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കേ, ഒന്ന് ചൊല്ല്: ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്ക് അത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ, അല്ലേ? സിനഗോഗ് അധികാരികൾ ഏറ്റുപറയാൻ വിസമ്മതിച്ചു. നമ്മളും ഏറ്റുപറയാൻ വിസമ്മതിക്കുന്നുണ്ടോ? ലഭിച്ച അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടോ? നന്ദി പറഞ്ഞിട്ടുണ്ടോ? നാളിതുവരെ നൊവേനയിൽ പങ്കെടുത്തിട്ട് നിനക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഒന്ന് ഈശോയോട് നന്ദി പറഞ്ഞ് ഹൃദയത്തിൽ ഒപ്പം ഈശോയോട് പറഞ്ഞു, ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച PO ധ്യാന കേന്ദ്രത്തിൽ, കൽപ്പറ്റയിലെ പുത്തൂർവയൽ PO ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന ഈശോയുടെ മുമ്പിൽ കടന്നു വന്നിട്ട് ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെല്ലാം അനേക മക്കളുടെ മുമ്പിൽ, ഈശോയുടെ മുമ്പിൽ അത് ഏറ്റു പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്ക് ഞങ്ങൾ ഉപരിമഹത്വം കൊടുക്കുമെന്ന് പറഞ്ഞേ. നിൻ്റെ വഴികളെല്ലാം കർത്താവ് തുറന്നിട്ടുണ്ട്, നിൻ്റെ തടസ്സങ്ങളെല്ലാം കർത്താവ് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓർക്കുക, വ്യാഴാഴ്ച 9:30-ക്കാണ് ശുശ്രൂഷ ആരംഭിക്കുന്നത്.
മുൻപല ദിവസം നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ബുധനാഴ്ച വൈകിട്ടൊക്കെ ഇവിടെ എത്താം. ഇവിടെ നിങ്ങൾക്ക് വിശ്രമിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈശോയോടൊപ്പം രാത്രി ഉണർന്ന് പ്രാർത്ഥിക്കാനുള്ള അവസരങ്ങൾ ഡോർമെട്രി സിസ്റ്റം എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എത്ര ദൂരത്തുനിന്നായാലും മക്കൾക്ക് ഇവിടെ വരാൻ സാധിക്കും. ഒപ്പം തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പരിശുദ്ധ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് കൗൺസിലിംഗ് ശുശ്രൂഷയുണ്ട്. ബുക്ക് ചെയ്ത് എല്ലാവർക്കും അതിലേക്ക് വരാനായിട്ട് സാധിക്കും. എല്ലാ മക്കളെയും ഞാൻ ആശീർവദിക്കുന്ന ഈ പ്രഭാതത്തിൽ മുട്ടുകുത്തി നിന്ന് ചേർന്ന് നിന്ന് ഒരനുഗ്രഹം പ്രാപിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ.